അതാ മഴ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ മുൻകൂട്ടി പ്രതീക്ഷിച്ചതാണ് ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാ വോട്ടുകളും കൃത്യമായി പോളിജയിക്കാൻ കഴിയുന്ന മഴയല്ല ഏതു വലിയ പേമാരിയും കൊടുങ്കാറ്റും വന്നാലും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ വോട്ടും പോളുജയിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഞങ്ങൾ മുൻകൂട്ടി ചെയ്തിട്ടുണ്ട് അതിന്റെ തികഞ്ഞ ആത്മവിശ്വാസമുണ്ട് എന്ത് വലിയ പ്രതികൂല കാലാവസ്ഥയുണ്ടായാലും പോളിംഗ് എത്ര കുറഞ്ഞാലും ഞങ്ങളെ അത് ബാധിക്കില്ല പൂർണമായും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പുകൾ മഴ മുൻകൂട്ടി കണ്ടു തന്നെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ആ പോളിംഗ് ശതമാനം മഴയുടായൊരു പ്രയാസമുണ്ട് പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ഞങ്ങളുടെ വോട്ടുകളെല്ലാം കൃത്യമായി അത് പോളി ചെയ്യിക്കാൻ ആവശ്യമായ കൃത്യമായ അറേഞ്ച്മെന്റ്സ് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ത് വലിയ പ്രയാസം വന്നായിരുന്നു ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെറിയ ഒരു പാളിച്ച പറ്റി ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഇവിടെ മഴക്കാലത്ത് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ ഒരുപാട് പ്രയാസമുണ്ട് മണ്ണിടിച്ചില ഉൾപ്പെടെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട് അത് മുൻകൂട്ടി കാണുന്നതിൽ അത് പരിഗണിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ചെറിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ഇവിടെ നന്നായി കനത്ത മഴ പെയ്തു കഴിഞ്ഞു ഇപ്പൊ അത്ര വലിയ പ്രയാസമല്ല ചെറിയ ചാറ്റൽ മഴയേ ഉള്ളൂ മൂടിക്കെട്ടിയ അന്തരീക്ഷമുള്ളൂ നല്ല മഴ പെയ്തു കഴിഞ്ഞാൽ പോളിംഗ് ബൂത്ത് തന്നെ മുങ്ങിപ്പോകുന്ന അത്ര ഭയാനകമായ അന്തരീക്ഷമുള്ള സ്ഥലമാണ് അവിടെ ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഈ മഴക്കാലത്ത് മൺസൂൺ കാലത്തിന് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് നടപടി പൂർത്തീകരിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ടും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കമ്മീഷൻ അത് മുൻകൂട്ടി കാണാൻ കഴിയാതെ പോയത് വലിയ ഒരു രണ്ടാം നമ്പർ ബൂത്തിൽ ഇഷ്യൂ അവിടെ പേര് വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് സ്വാഭാവികമായ ഒരു സാങ്കേതിക വീഴ്ചയായി ഞങ്ങൾ കാണുന്നില്ല കാരണം അതിനകത്ത് ഞങ്ങൾ സംശയമുണ്ട് ഞങ്ങൾക്ക് എന്തോ തണ്ണിക്കടവ് ബൂത്ത് എന്ന് പറയുന്നത് ആ ബൂത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ നിയോജ മണ്ഡലത്തിലെ യു ഡി എഫിന്റെ ഏറ്റവും പുസ്തക ബൂത്താണ് അവിടെ തന്നെ അമ്പത് വോട്ടുകളോളം പോൾ ചെയ്യപ്പെട്ടതിന് ശേഷമാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത് ഏതായാലും ഞങ്ങളെ സംബന്ധിച്ച് അതിൽ വലിയ ആശങ്കയുണ്ട് പരാതിയുണ്ട് ഇപ്പോൾ അവിടെ പോളിംഗ് തുടരുന്നുണ്ട് ഞങ്ങളത് റീ പോളിംഗ് ആവശ്യപ്പെടും ആദ്യം വോട്ട് ചെയ്ത അമ്പത് പേർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യമോ അല്ലെങ്കിൽ റീ വേണ്ടി വരും അത് ഞങ്ങൾ കൃത്യമായി ഉദ്യോഗസ്ഥന്മാർ അറിയിച്ചിട്ടുണ്ട് അതെ നിലവിലമ്പതോളം ആളുകൾ വോട്ട് ചെയ്തതിന് ശേഷമാണ് ഈ തകരാറ് ശ്രദ്ധയില്പ്പെടുന്നത് ഏതായാലും ആ അമ്പത് പേരുടെ കാര്യം പിന്നീട് തീരുമാനിക്കാം ഇപ്പൊ തൽക്കാലം സാങ്കേതിക തലവർ പരിഹരിച്ച് വോട്ടെടുപ്പ് തുടരുകയാണ് എന്നാലും ഞങ്ങൾ അതിൽ റിപ്പോർട്ടിംഗ് ആവശ്യപ്പെടാനാണ് തീരുമാനിച്ചിട്ടുള്ളത് നല്ല പ്രതീക്ഷയാണ് ഞങ്ങളെ സംബന്ധിച്ച് ഇത് പിണറായി വിരുദ്ധ തരംഗമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഒരു ത്രെഡ് എന്ന് പറയുന്നത് അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് അത് ഞങ്ങൾക്ക് പോളിംഗ് ബൂത്തിൽ നിന്ന് ജനങ്ങൾക്കിടയിൽ നിന്ന് ഞങ്ങൾക്ക് അനുഭവിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് പിണറായി വിരുദ്ധ തരംഗം ഒരു ഓളമായി തുടങ്ങി അതൊരു തിരമാലയായി മാറി അതൊരു സുനാമിയായി മാറുമെന്ന പ്രതീക്ഷയാണ് യു ഡി എഫിന്റെ ഭൂരിപക്ഷം കുതിച്ചു വരും പ്രവചനാതീതമായ ഒരു ഭൂരിപക്ഷത്തോടുകൂടി ഞങ്ങൾക്ക് വിജയിച്ചു വരാൻ കഴിയും ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി കൃത്യമായ ആധിപത്യം പുലർത്തിയിരുന്നു അത് തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കം വോട്ട് ചേർക്കൽ പ്രക്രിയ ആയാലും അവിടെ നിന്ന് ഇങ്ങോട്ട് പര്യടനമായാലും കുടുംബയോഗങ്ങളായാലും കുട്ടിക്കലാശം വരെയുള്ള തെരഞ്ഞെടുപ്പിന്റെ നികില മേഖലകളിലും ഐക്യ ജനാധിപത്യ മുന്നണി സമ്പൂർണ്ണ ആധിപത്യം നടത്തിയിരുന്നു തികഞ്ഞ ആത്മവിശ്വാസമാണ് ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ആരെയാണ് ശോക്കിട്ട് നിയമസഭയിൽ പി വി അൻവർ പിടിക്കുന്ന വോട്ട് ഇടതുപക്ഷ വോട്ടാണ് അദ്ദേഹം ഒമ്പത് വർഷം അദ്ദേഹം എം എൽ എ ആയിരുന്നത് സി പി എമ്മിന്റെ സി പി എമ്മിന്റെ എം എൽ എ ആണ് ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ആ പ്രാഥമികമായ ഒരു രാഷ്ട്രീയ സമൂഹം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ വോട്ടുകളെ അദ്ദേഹം ഭിന്നിപ്പിക്കും തീർച്ചയായും ആ ഒരു ഇടതുപക്ഷ വോട്ടുകൾ ഞങ്ങളുടെ ബിരുദ വോട്ടുകൾ ഭിന്നിക്കുന്നതോടുകൂടി ഞങ്ങളുടെ ഭൂരിപക്ഷം കുതിച്ചു വരുമെന്ന ഒരു പ്രതീക്ഷയാണ് ഞങ്ങൾക്ക്